ഓം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. രാമ രക്ഷ. അഖില ജഗദധിപൻ അഭിരാമനാം രാമനും ഐരാവതോപരി ലക്ഷ്മണവീരനും ശരനികര പരിതന ദഹന കണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും രണശിരസി ദശമുഖന നിഗ്രഹിച്ചശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി മഹിഷിയുമഴകിനൊടുമടിയിൽ വെച്ചാദരാൽ മാനിച്ചു ചെന്ന് അയോധ്യാപുരം മേവിനാൻ. കരുണയൊടു വയമതിനു കതിപയധിനം മുതാ കാത്തുകൊള്ളേണം ഇവള നിരാമയം. രജനിചരയുവതികൾ ഇതി ത്രിജടാവാചോരീതി കേട്ട് അത്ഭുതഭീതി പൂണ്ടിടിനാർ. മനസി പരവശതയോടുറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും. ഉഷസി നിശിചരികൾ ഇവരുടലുമമ ഭക്ഷിക്കും ഉറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനു ഒരു കഴിവ് കണ്ടീല മാനവവീരനും എന്നെ മറന്നിതു. കളവനിഹ വിരവിനൊടു ജീവനമദ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനത്രയും മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദം മന്ദമെഴുന്നേറ്റു നിന്ന് ആകുലാൽ തരളതര ഹൃദയമൊടു ഭർത്താരമൂർത്തോർത്തു താണുകിടന്നൊരു ശിംശപാശാഖയും സഭയപരവശ തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യമാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമല നയന രവി ഗോത്രേ ദശരഥൻ ജാതനായാൻ അവൻ തന്നുട പുത്രരായി രതിരമണ തുല്യരായി നാലു പേരുണ്ടിതു രാമഭരത സൗമിത്രീ ശത്രുഘ്നന്മാർ. രജനിചരകുലനിധനഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതജ അവരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപിനഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ട് പരമഗതി പുനരവനു നൽകിയ മാല്യവാൽ പർവ്വത പാർശ്വേ നടക്കും വിധൗ തഥാ തരണിസുതനൊടു സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ചക്രസുതനയും. തരണീതനയനുമഥ കപീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും കപിവരരവിരവിനൊടു നാലു ദിക്കിങ്കലും കണ്ടുവരുവാൻ അയച്ചോരനന്തരം. പുനരവരിലൊരുവനഹമത്രേ വന്നിടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ ജലനിധിയുമൊരു ശതകയോജനാ വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനാൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഖം രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ തരുനികര വരം അരിയ ശിംശിവാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുതാ കനിവിനൊടു കണ്ടു കൃതാർത്ഥനായേനകം കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവത് അനുചരരിൽ അഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. ഭഗവത് അനുചരരിൽ അഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം. കിമിത രഘുകുലവര ചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനൊരു കൃപയൊടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാം എന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരമൊരു പൊഴുത് ഉറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാനവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞു എന്നാകില അത്യുത്തമൻ മുൻപിൽ മേ കാണായി വരേണമേ. ജനക നൃപുത ഹിതുർവചനം കേട്ടുമാരുതി ജാതമോദം മന്ദം മന്ദം ഇറങ്ങിനാൻ. വിനയമൊടും അവനിമകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. വിനയമൊടു അവനിമകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലെ അവനാശു നിന്നിടിനാൻ. തുഷ്ട്യാ കലപിംഗതുല്യ ശരീരനായി ഇവിടെ നിശിചരപതി വലിമുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ. ശിവ ശിവ കിമിതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതു കണ്ടു കപീന്ദ്രനും ശരണമിക ചരണസരസിജം അഖില നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്ന നീ. തവ സജീവൻ അഹമിഹ തഥാവിധനല്ലഹോ ദാതോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുല തിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ കപടമൊരുവരോടും ഒരു പൊഴുതുമറിയും നീല കർമ്മണാ വാചാ മനസാപി മാതാവേ. പവനസുധ മധുരതരവചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാതരാൽ ഹൃദം ഋജുമൃതസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞ് ഇങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമിഹവധ മനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഗനഭുവി കാരണമെന്തട്ടോ കാരുണ്യവാരാനിധേ കപികുഞ്ചര തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണ് സത്യമോമലേ. ശൃണു സുമുഖി നിഖിലം അഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണ് സത്യമോമലേ. ഭവതി പതിവചനമാലംബ്യ രണ്ടംഗമായി ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യ മാനിനു പിൻപേ നടന്നു രഘുപതി. നിശിതതര വിശികഗണ ചാപമുമായി ചെന്ന് നിശിതതര വിശികഗണ ചാപവുമായി ചെന്ന് നീചനാം മാരീചനെ കൊന്നു രാഘവൻ.
ഉടനുടലും ഉലയമുഹുരുടജഭുവി വന്നു പോതുണ്ടായ വൃത്താന്തവും പറയാവതോ. ഉടനെ അവിടെ അവിടെ അടവിയിലടയ നോക്കിയും ഒട്ടുകരഞ്ഞു തിരഞ്ഞുഴലും വിധവും ഗഗനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണു കിടക്കും ജടായുവിനെ കണ്ട് അവനും അധ തവ ചരിതമഖിലം അറിയിച്ച് അളവാശു കൊടുത്തിതു മുക്തിപക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജനേ സാഗം ദ്രുതം പുക്കു തിരഞ്ഞു കബന്ധഗതി നൽകി ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അധ ശബരി വിമല വചനേന പോന്ന് ഋഷ്യമൂകാദ്രി പ്രവര പാർശ്വേ നടക്കും വിധൗ തപനസുതൻ ഇരുവരെയും അഴകിനോടു കണ്ടതി താൽപര്യം ഉൾക്കൊണ്ടയച്ചിതെന്നെത്തതാ. പഥരവികുലോത്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ നൃപതി കുലവരഹൃദയം അഖിലവും അറിഞ്ഞതീ നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണീസുത നികടഭുവി കൊണ്ടു ചെന്നിടിനേൻ. സഖ്യം പരസ്പരം ചെയ്യിച്ചതാശു ഞാൻ. ദഹനനെയും അഴകിനൊടു സാക്ഷിയാക്കിക്കൊണ്ട് ദണ്ഡം ഇരുവർക്കുമാശു തീർത്തിടുവാൻ. തപനസുതഗൃഹണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കവീന്ദ്രനും പ്ലവകകുല പരിവൃഢരെ നാലു ദിക്കിങ്കലും പ്രത്യേകം ഏകൈക ലക്ഷം നിയോഗിച്ചാൻ. അതു പൊഴുതു രഘുപതിയും അലിവോടരികെ വിളിച്ച് അങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുട നാമാക്ഷരാന്വിതം പിന്നെയും സവതി തവ മനസി ഗുരുവിശ്വാസസിദ്ധയെ സാദരം ചൊന്നാൻ അടയാളവാക്യവും അതുഭവതി കരതളിരിനി വിരവിൽ നൽകുവാൻ ആലോകയാലോകയാനന്ദപൂർവകം ഇതി മധുരതരം അനില തനയനുര ചെയ്തുടൻ ഇന്ദിരാദേവിതൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമൊടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയും അതു കണ്ടതിപ്രീതയായി മേന്മേലൊഴുകും ആനന്ദബാഷ്പാകുലം രമണമിവ നിജശിരസി കനിവിനോടു ചേർത്തിതു രാമനാമാങ്കിതം അങ്കുലീയം മുദാ. പ്ലവകകുല പരിവൃഢ മഹാമതിമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരമാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തൻ അതീവ വിശ്വാസ്യൻ ദയാപരൻ പല ഗുണവും ഉടയവരെ ഒഴികെ മറ്റാരെയും ഭർത്താവ് അയക്കയുമില്ല മത്സന്നിധൗ. മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദല നയനൻ അകതളിരിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചറിയിക്ക നീ. ജനനീചരവര അശനമാക്കുമെന്നെ കൊണ്ടു രണ്ടു മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ, അത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കുന്നു ചൊല്ലു നീ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കുന്നു ചൊല്ലു നീ.
അനിലതനയനും അഖിലജനനീ വചനങ്ങൾ കേട്ട് ആകുലം തീരുവാൻ ആശു ചൊല്ലിടിനാൻ. അവനീപതി സുതനോടടിയൻ ഭവ വാർത്തകളങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനും അഖില കവികുലബലവുമായി മുതിർന്ന് ആശുവരും അതിനില്ലൊരു സംശയം. സുതസജീവ സഹജസഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ. ഭവതിയേയും അതികരുണമഴകിനൊടു വീണ്ടു നിൻ ഭർത്താവായി അയോധ്യയ്ക്കെഴുന്നള്ളുമാതരാൽ. ഇതി പവന സുതവചനം ഉടമയോടു കേട്ടുപോയി ഇന്ദിരാദേവി ചോദിച്ചരുളിടിനാൾ. ഇഹ വിദത ജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജപരിവൃടനിധി വിചാരിച്ച നേരത്ത് മാരുതി മൈഥിലിയോടു ചൊല്ലിടിനാൻ. മനുജപരിവൃടനെയും അവരജനെയും അൻപോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവൻ മൈഥിലീ കിം വിഷാദം വൃഥാ മാനസേ. ലഘുതരം ഇധരജനീചരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടും അനാകുലം ദ്രുതമതിനു സുതനു മമ ദേഹ്യാനുജ്ഞാമിനി ദ്രോഹം വിനാ ഗമിച്ചിടുവാൻ ഓമലേ. വിരഹ കലുഷിത മനസി രഘുവരനുമാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുതാം. തരിക സരഭസമൊരടയാളവും വാക്യവും താവകം ചൊൽവാനായി അരുൾ ചെയ്യണം. ഇതി പവന തനയ വചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ.
ചിഗുരഭരമതിൽ മരുവും അമല ചൂടാമണി ചിന്മയി മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരോടടയാളവാക്യം ഭവാൻ ശ്രുത്വാ ധരിച്ചു കർണേ പറഞ്ഞിടു നീ. സപതി പുനരതു പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരം ഇത സുഖമോടുര തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ. പലലമതു പരിചിനോടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരേ. തിരുമുടിയും അഴകിനൊടുമടിയിൽ മമ വച്ചുടൻ തീർത്ഥപാദൻ വിരവോടു ഉറങ്ങിടിനാൻ. അതുപൊഴുതിൽ അതിചപലനായ ചക്രാത്മജനാശു കാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുതു പല ലശകങ്ങൾ കൊത്തിയിടിനാർ. ഭക്ഷിച്ചു കൊള്ളുവാനെന്നു തോർത്തു ഞാൻ തഥാ പരുഷതരം ഉടനുടൻ എടുത്തെറിഞ്ഞിടിനേൻ പാഷാണജാലങ്ങൾ കൊണ്ട്. അതുകൊണ്ടവൻ വപുഷി മമശിത ശരണ നഗരതുണ്ടങ്ങളാൽ വായ്പോടുകീറിനാർ ഏറെ കുപിതനായി. പരമപുരുഷനുടനുണർന്നു നോക്കും വിധൗ പാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണശകലം അതികുപിതേന എടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയം അവനഖില ദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജ ഗിരീശമുഖ്യന്മാർക്കും ആവതല്ലെന്നോ അയച്ചോരവസ്ഥാന്തരേ. രഘുതിലകൻ അടിമലരിൽ അവശമോടു വീണിതു. രക്ഷിച്ചു കൊള്ളേണം എന്നെ കൃപാനിധേ. അപരമൊരു ശരണമിക നഹി നഹി നമോസ്തുതേ. ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയമടിമലരിൽ വീണു കേണിടിനാൻ ഇന്ദ്രാത്മജനാം ജയന്തനുമന്നേരം. സവിതൃകുലതിലകൻ അധ സസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലമാകയില്ലെന്നുമേ. അതിനു തവ നയനം അതിലൊന്നു പോം നിശ്ചയമന്തരമില്ല നീ പൊയ്ക്കൊള്ളുക നിർഭയം. ഇതി സദയം അനുദിവസമെന്നെ രക്ഷിച്ചവൻ ഇന്നുപേക്ഷിച്ചതെന്തൊരു ദുഷ്കൃതം.
ഒരു പിഴയും ഒരു പൊഴുതിലവനോട് ചെയ്തില്ല ഞാൻ, ഓർത്തീലതെന്നുടെ പാപമേ കാരണം. ഭവതി പുനരിവിടമരുവീടുന്നതേതുമേ ഭർത്താവറിയായിക കൊണ്ടു വരാഞ്ഞതും. ജഡിതി വരുമിനി നിശിചരഹവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരിച്ച മോദേന ചോദിച്ചരുളിനാൾ. പവനജനം അവനിമകൾ വചനമതു കേട്ടുടൻ പർവ്വതതുല്യനായി നിന്നാനതിദ്രുതം. അധമിഥില നൃപതി സുതയോടു ചൊല്ലിയിടിനാൻ, അഞ്ജനാപുത്രൻ പ്രഭഞ്ജനൻ നന്ദനൻ ഇതു കരുതുക അകമലരിലിങ്ങനെയുള്ളവർ ഇങ്ങിരുപത്തൊന്നു വെള്ളം പടവരും. പവനസുത മൃദുവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിയിടിനാൾ. ജലനിധിയും അതിചവലമിന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന. മമചരിതമഖിലമറിയിച്ചു ചൂടാരത്നം ആശു തൃക്കൈയിൽ കൊടുക്ക വിരയേ നീ. വിരവിനോടു വരിക രവിസുധനും ഒരു സൈന്യവും വീരപുമാന്മാരിരുവരുമായി ഭവാ. ഭവതു ശുഭമയി തനയ പതിതവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്രേ നീ. സുഖമോടിക ജഗതി സുചിരം ജീവ ജീവ നീ സ്വസ്ത്യസ്തു പുത്ര തേ സുസ്ഥിരശക്തിയും. ഓം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ഉത്തമനായ ദൂതൻ ആഞ്ജനേയ ഭഗവാൻ സീതാപതിയെ കണ്ടെത്തുന്ന ഭാഗം. ത്രിജട അതിനു മുൻപായിട്ടൊരു സ്വപ്നം കണ്ട് നിശാചരികളോട് ലങ്കയുടെ നാശത്തെക്കുറിച്ച് പറയുന്നു. ഈ സമയത്ത് ദുഃഖിതയായി ഉറങ്ങാതിരിക്കുന്ന സീത തൻ്റെ ഭർത്താവിനെ ഓർത്ത് എന്നു വരും അദ്ദേഹം, എന്തേ എന്നെ കാണാത്തെന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ ആഞ്ജനേയൻ ചരിതങ്ങളെല്ലാം രാമൻ്റെ ചരിതങ്ങളെല്ലാം ചൊല്ലിക്കേൾപ്പിക്കുന്നു. ആരാണ് ഈ രാമൻ്റെ ചരിതം ചൊല്ലിയത്? അവർ എൻ്റെ മുന്നിൽ വരട്ടെ എന്ന് പറയുമ്പോൾ ഹനുമാൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. പക്ഷേ അത് രാവണൻ്റെ മായയാണോ എന്ന് സംശയിക്കുന്ന സീത. അപ്പോൾ ഭഗവാൻ ആഞ്ജനേയൻ പറഞ്ഞു, അല്ല മാതാവേ, ഞാൻ രാമദൂതനാണ്. അങ്കുലീയം കയ്യിൽ കൊടുക്കുന്നു. അപ്പം സീതാദേവിയോട് പറയുന്നു, ഞാൻ രാമനോട് ചെന്ന് എന്താണ് പറയേണ്ടത് എന്ന് പറയുമ്പോൾ ആ ചൂടാമണി, ശിരസിലണിഞ്ഞിരുന്ന ചൂടാമണിയും ജയന്തനെ അമ്പെയ്തു ഒരു കണ്ണ് നശിപ്പിച്ച കഥയും പറയാൻ പറയുന്നു. അങ്ങനെ തീർച്ചയായിട്ടും ഭഗവാൻ വാനരരോടൊപ്പം എത്തി എത്രയും പെട്ടെന്ന് എന്നെ ഈ ലങ്കയിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സീതാദേവി, സീതാദേവിയുടെ ദുഃഖം, ആ ദുഃഖത്തെ ആഞ്ജനേയ ഭഗവാൻ മാറ്റുന്ന ഭാഗമാണിത്.